ഹലോ, നമസ്കാരം. ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പിക്കപ്പ് ഫയൽ റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഓക്കെ, ഇതൊരു റിക്വസ്റ്റഡ് റീഡിംഗ് ആണ്. അപ്പോൾ യെസ് ഓർ നോ റീഡിങ്സ് ഞാൻ ഷോർട്സ് എപ്പോഴും ഇടുന്നതാണല്ലോ. ഒരു അതിൽ രണ്ട് ഗ്രൂപ്പ് വെച്ചിട്ടാണ് ഇടാറ്. അപ്പോൾ മൾട്ടിപ്പിൾ ഗ്രൂപ്പ്സ് വെച്ചിട്ട് ഒരു ലോങ് വീഡിയോ ചെയ്യാമോ എന്നെനിക്ക് ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അത് ഞാൻ ശ്രദ്ധിക്കാണ്ടല്ല, അത് ഞാൻ എന്തുകൊണ്ട് റീഡിംഗ് ആക്കി എടുത്തില്ല എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അത് എന്തുകൊണ്ട് റീഡിംഗ് ഉടനെ ചെയ്തില്ല എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ ഞാൻ സ്വയം ക്രിയേറ്റ് ചെയ്തിട്ടുള്ള yes or no guidance provide ചെയ്യാനുള്ള ഡെക്ക് അത് ക്രിയേറ്റ് അതിൻ്റെ ഒരു എന്താ പറയണ്ടേ ആരംഭ ഘട്ടത്തിലായിരുന്നു. അതിൻ്റെ ആ ഒരു കാർഡ് ഡ്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അത് വന്നതിന് ശേഷം, അത് ലോഞ്ച് ചെയ്തതിന് ശേഷം ഈ ഒരു റീഡിങ് ഇങ്ങനെ യെസ് ഓർ നോ റീഡിങ് ഒരു ലെങ്തി വീഡിയോ ചെയ്യാം എന്ന് ഞാൻ തീരുമാനിച്ചു. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തത്. അപ്പോൾ റിക്വസ്റ്റ് ചെയ്ത ആളിത് കാണുന്നുണ്ടെങ്കിൽ ഇതുകൊണ്ടാണ് നേരം വൈകിയതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ഞാൻ ഓൾറെഡി ലോഞ്ച് ചെയ്തതാണ്, നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഇതാണ് എന്താ Chandraghanta Tarot-ന്റെ സ്വന്തം യെസ് ഓർ നോ ഗൈഡൻസ് ഡെക്കാണിത്. ഓക്കെ, ഇതിൽ ഓരോ കാർഡ്സും ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു യെസ് നോ മാത്രമല്ല, നിങ്ങൾക്ക് ഇങ്ങനെ യെസ് ഓർ നോ സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള കുറച്ചും കൂടെ എന്താ പറയണ്ടേ, ഒരു ഡയറക്റ്റ് ആൻസർ മാത്രമല്ലാതെ കുറച്ചും കൂടെ ഒരു എക്സ്പ്ലനേഷൻ, കുറച്ചുകൂടെ ക്ലാരിറ്റി തരുന്ന തരത്തിലുള്ള ഉത്തരങ്ങളും ഇതിലുണ്ട് വിത്ത് ഗൈഡൻസ്. ഓക്കെ, അപ്പം ഇതുപോലെ ഒരു യെസ് ഓർ നോ ഗൈഡൻസ് നിങ്ങൾക്ക് വേറെ ഒരു ചാനലിൽ നിന്ന് കിട്ടാൻ സാധ്യതയില്ല. കാരണം ഈ ഒരു ഡെക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ Chandraghanta Tarot-നും Chandraghanta Tarot-ലുള്ള സബ്സ്ക്രൈബേഴ്സിനും ഒക്കെ എക്സ്ക്ലൂസീവ് ആണ് ഈ ഒരു particular type of guidance. Okay, അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെയാണ്. ഇവിടെ ഞാൻ ഒരുപാട് ഒരു എന്താ പറയണ്ടേ ഒരു പത്ത് ചാമാണ് ഞാൻ ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ഓക്കെ, ഓരോ ചാമും നിങ്ങൾക്ക് ഇതിൽ ഏതൊക്കെയാണ് ഇൻറ്റ്യൂറ്റീവ്ലി നിങ്ങൾ അട്രാക്റ്റഡ് ആയിട്ടുള്ളത് അത് നിങ്ങൾ നോട്ട് ചെയ്യുക. ഓരോ ചാമിനും നമ്മൾ ഒരു യെസ് ഓർ നോ കാർഡ് എടുക്കുന്നതാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ചാംസ് ചൂസ് ചെയ്യാം ഡെഫിനറ്റ്ലി, പക്ഷെ ഒരേ ചോദ്യത്തിന് മൾട്ടിപ്പിൾ ചാംസ് ചൂസ് ചെയ്യാൻ പാടില്ല. ഓരോ ചാംസിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കണം. ഓക്കെ, നിങ്ങൾക്ക് ഏതൊക്കെ സാഹചര്യത്തിൽ നിന്നുള്ളതും അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള യെസ് ഓർ നോ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. പക്ഷെ ഒരേ ചോദ്യം തന്നെ എല്ലാ ചാമിനും നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട് പാടില്ല. അതാണ് നമുക്ക് ആകെപ്പാടെയുള്ള ഒരു കണ്ടീഷൻ. ഓക്കെ, അപ്പൊ നമുക്കിനി തുടങ്ങാം. നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു പർട്ടിക്കുലർ ചാമിനുള്ള യെസ് ഓർ നോ ഗൈഡൻസ് ആണ്. അപ്പോൾ ഫസ്റ്റത്തെ ചാം നമ്പർ വൺ ചൂസ് ചെയ്തിട്ട് ചൂസ് ചെയ്തിട്ടുള്ള നമ്മുടെ വ്യൂവേഴ്സിന് അവർക്കുള്ള യെസ് ഓർ നോ ഗൈഡൻസ് എന്താണ്? ചാം നമ്പർ വൺ ചൂസ് ചെയ്തിട്ടുള്ള ഒന്നാമത്തെ ചാം ചൂസ് ചെയ്തിട്ടുള്ള വ്യൂവേഴ്സിന് യൂണിവേഴ്സ് നൽകുന്ന യെസ് ഓർ നോ ഗൈഡൻസ് എന്താണ്?
It's a yes. Okay, അപ്പൊ ഞാൻ അതിലെ ഗൈഡൻസ് നിങ്ങൾക്ക് കുറച്ചുകൂടെ എടുത്ത് കാണിച്ചു തരാം. Hope is alive, the universe says yes. നിങ്ങളുടെ മനസ്സിൽ വെച്ചിരുന്ന കാര്യത്തിന് യൂണിവേഴ്സ് നൽകുന്ന ഉത്തരം യെസ് ആണ്. അപ്പൊ നിങ്ങളോട് പറയുന്നത് ആ ഒരു പ്രതീക്ഷ കൈവിടണ്ടെന്ന്. ഓക്കെ, നിങ്ങളോട് പറയുന്നത് അതാണ്, പ്രതീക്ഷ കൈവിടണ്ട. നിങ്ങൾക്ക് ആ ഒരു മനസ്സിന്റെ ആഗ്രഹം എന്താണോ അത് നടക്കാനുള്ള സാധ്യതയുണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്. യൂണിവേഴ്സ് അതിനോട് യെസ് ആണ് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ ചാം നമ്പർ ടൂയിലേക്കാണ് കടക്കുന്നത്. അപ്പൊ രണ്ടാമത്തെ ചാം ചൂസ് ചെയ്തിട്ടുള്ളവർക്ക് ഉള്ള യെസ് ഓർ നോ ഗൈഡൻസ് എന്താണ്? രണ്ടാമത്തെ ചാം ചൂസ് ചെയ്തിട്ടുള്ള വ്യൂവേഴ്സിന് യൂണിവേഴ്സ് നൽകുന്ന yes or wow, absolutely yes. Okay, absolutely yes എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ഒരു ഒരു സംശയവും വേണ്ട. Clear skies ahead, go for it. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രത്യേക കാര്യം തുടങ്ങുന്നതിനെ സംബന്ധിച്ചിട്ടൊക്കെയാണ് ഈ ചോദ്യം ചോദിച്ചിട്ടുള്ളതെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ അതായിട്ട് പ്രൊസീഡ് ചെയ്യുക, ആ ഒരു ഐഡിയയുമായിട്ട് പ്രൊസീഡ് ചെയ്യുക. ആബ്സല്യൂട്ട്ലി യെസ് എന്നാണ് യൂണിവേഴ്സ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി നമ്മൾ മൂന്നാമത്തെ ചാമിനുള്ള ഉത്തരമാണ് നോക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ ചാം ചൂസ് ചെയ്തിട്ടുള്ള വ്യൂവേഴ്സിന് യൂണിവേഴ്സ് നൽകുന്ന യെസ് ഓർ നോ ഗൈഡൻസ് എന്താണ്? മൂന്നാമത്തെ ചാം ചൂസ് ചെയ്തിട്ടുള്ള ഓക്കെ, മൂവ് ഫോർവേഡ്. ഓക്കെ, നിങ്ങളോട് പറയുന്നത് move forward, don't wait, take the next step now. അപ്പോൾ അതായത് നിങ്ങളുടെ മനസ്സിലുള്ള ഒരു കാര്യം, അതിന് ഇനിയൊരു യെസ് ഓർ നോ ക്ലാരിഫിക്കേഷൻ നിൽക്കണ്ട. അതിൽ അടുത്ത സ്റ്റെപ്പ് എന്താണോ നിങ്ങൾ എടുക്കാൻ ഉള്ളത്, നിങ്ങൾക്കറിയാം എന്താണ് അടുത്ത സ്റ്റെപ്പ് എടുക്കേണ്ടതെന്ന്. ആ അടുത്ത സ്റ്റെപ്പ് എടുക്കാനാ പറയണേ. ഒരു എന്താ പറയുക, പെർഫെക്റ്റ് മൊമെന്റിനെ വെയിറ്റ് ചെയ്യരുത് എന്ന് നിങ്ങളോട് യൂണിവേഴ്സ് എടുത്ത് പറയുന്നു. നമുക്കിനി അടുത്ത അടുത്ത ചാമിനുള്ള ആൻസർ എന്താണെന്ന് നോക്കാം. ഓക്കെ, ഫോർത്ത് ചാമിന് definitely again yes, take the leap, the universe has your back. Definitely ആ ഒരു മനസ്സിലുള്ള കാര്യവുമായിട്ട് മുന്നോട്ട് പോകുക, യൂണിവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ് എന്നാണ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ കംഫർട്ട് സോണിന് പുറത്ത് വരേണ്ട ഒരു കാര്യമാണെങ്കിൽ അതാണ് പ്രത്യേകം എടുത്ത് പറയുന്നത്, ധൈര്യമായിട്ട് പൊക്കോളൂ, മുന്നോട്ട് പൊക്കോളൂ, യൂണിവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, നിങ്ങളതൊരിക്കലും റിഗ്രറ്റ് ചെയ്യില്ല എന്ന് യൂണിവേഴ്സ് പറയും. ഇനി നമ്മൾ അടുത്തത് നോക്കുന്നത് ഓക്കെ അഞ്ചാമത്തെ ചാം. അഞ്ചാ അഞ്ചാമത്തെ ചാം ചൂസ് ചെയ്തിട്ടുള്ളവർക്കുള്ള യൂണിവേഴ്സ് നൽകുന്ന yes or no guidance maybe. Okay, ഇവിടെ പറയുന്നത് follow the rules or seek guidance first. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഒന്നില്ലെങ്കിൽ ആ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാവും, അത് നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യണം എന്ന് പറഞ്ഞു. ഷോർട്ട് കട്ട്സ് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നു. അല്ല, നിങ്ങൾക്ക് അതിലൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഫീൽഡിൽ, ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് അതിൽ എക്സ്പേർട്ട് ആയിട്ടുള്ളവരുടെ ഗൈഡൻസ് എടുത്തതിന് ശേഷം മാത്രം അതുമായി മുന്നോട്ട് പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനാണ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പൊ അഞ്ചാമത്തെ ചാം ചൂസ് ചെയ്തിട്ടുള്ളവർക്ക് മേ ബി എന്നുള്ള കാർഡാണ്. ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടെ.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാ കാർഡ്സും കാണാം അല്ലേ? ഇനി സിക്സ്ത് ചാം. ഓക്കെ, ഈ ഒരു പർട്ടിക്കുലർ ഹാർട്ട് ചൂസ് ചെയ്തിട്ടുള്ളവർക്ക് നിങ്ങൾക്കുള്ള യെസ് ഓർ നോ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ സിക്സ്ത് ചാം ചൂസ് ചെയ്തിട്ടുള്ള വ്യൂവേഴ്സിന് യൂണിവേഴ്സ് നൽകുന്ന യെസ് ഓർ നോ ഗൈഡൻസ് എന്താണ്? ഓക്കെ, മൾട്ടിപ്പിൾ കാർഡ്സാണ് വന്നേക്കണേ. നമ്മൾ വീണ്ടും ഷഫിൾ ചെയ്യാണ്. സിക്സ്ത് ചാം ചൂസ് ചെയ്തിട്ടുള്ള വ്യൂവേഴ്സിന് യൂണിവേഴ്സ് നൽകുന്ന yes or no guidance. Okay, വീണ്ടും സെയിം കാർഡ്സ് തന്നെ വന്നിരിക്കുകയാണ്. നമുക്ക് മൾട്ടിപ്പിൾ കാർഡ്സ് എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. ഒരു സിംഗിൾ കാർഡിൽ ഓക്കെ, നോ നോ ആണ് പറയണേ. കാരണം ഇത് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു ഡിസാസ്റ്റർ ആയിരിക്കും. നിങ്ങളായിട്ട് നിങ്ങളും ഈ ഒരു സംഗതിയും തമ്മിൽ ഇപ്പോൾ എനർജറ്റിക്കലി അലൈൻഡ് അല്ല. ഓക്കെ, ഇപ്പോൾ അത് നിങ്ങൾ അതുമായി പ്രൊസീഡ് ചെയ്താലും അത് വിജയിക്കില്ല. വിജയിക്കില്ല എന്ന് മാത്രമല്ല, അത് ഡിസാസ്റ്റർ ആയിട്ട് മാറുകയാണ് ചെയ്യുക. നിങ്ങൾ അവസാനം വിഷമിക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പൊ നിങ്ങളോട് അതാ പറയണേ, it's A no. ഇനി ഈ ഒരു പർട്ടിക്കുലർ ചാം ചൂസ് ചെയ്തിട്ടുള്ള വ്യൂവേഴ്സ്, സെവൻത്ത് ചാം ചൂസ് ചെയ്തിട്ടുള്ള വ്യൂവേഴ്സ്, നിങ്ങൾക്കുള്ള yes or no guidance, universe നൽകുന്ന യെസ് ഓർ നോ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ സെവൻത്ത് ചാം ചൂസ് ചെയ്തിട്ടുള്ള വ്യൂവേഴ്സിന് യൂണിവേഴ്സ് നൽകുന്ന യെസ് ഓർ നോ ഗൈഡൻസ് എന്താണ്? യെസ്. ഓക്കെ, യൂണിവേഴ്സ് പറയുന്നത് stability and control lead to success. അതായത് ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണം. നിങ്ങളുടെ മനസ്സിലുള്ള ഒരു കാര്യം എന്താണോ അത് ഉറച്ചു നിൽക്കുക, അതിനുവേണ്ടി വർക്ക് ചെയ്യുക, കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾക്ക് അതിൽ സക്സസ്ഫുള്ളി ആ ഒരു കാര്യം നേടിയെടുക്കാനായിട്ട് സാധിക്കുക. അല്ലെങ്കിൽ അതിൽ നിങ്ങൾ ആ എന്ത് എന്തുമായി എന്തൊരു കാര്യമാണോ നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചിട്ടുള്ളത് അതിലൊരു പ്രോഗ്രസ് അല്ലെങ്കിൽ ഒരു സക്സസ് ഉണ്ടാവുക. നിങ്ങളുടെ കൺസിസ്റ്റൻസിയും നിങ്ങളുടെ ഡെഡിക്കേഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കണം എന്ന് യൂണിവേഴ്സ് പറയുന്നു. ഓക്കെ, ഇനി എയ്ത്ത് ചാം ചൂസ് ചെയ്തിട്ടുള്ള വ്യൂവേഴ്സ്, ഈ ഒരു പർട്ടിക്കുലർ ബ്ലൂ ഹാർട്ട് ചൂസ് ചെയ്തിട്ടുള്ള വ്യൂവേഴ്സ്, അവർക്ക് യൂണിവേഴ്സ് നൽകുന്ന യെസ് ഓർ നോ ഗൈഡൻസ് എന്താണ്? ഓക്കെ, യെസ്. ഓക്കെ, നിങ്ങളെക്കാളും അത് ഇപ്പോൾ ആ കാര്യം വളരെ വലുതാണ്, നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ കയ്യെത്താത്ത ദൂരത്താണെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിന് എത്ര ഉറപ്പുണ്ടോ, നിങ്ങൾക്ക് എത്ര ആത്മവിശ്വാസമുണ്ടോ നിങ്ങളുടെ കഴിവുകളിൽ, ഓക്കെ, അതാണ് ഇതിന്റെ ഈ ഒരു കാര്യം അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ആത്മവിശ്വാസം, നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ സ്കിൽസ്, നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾക്കുള്ള വിശ്വാസവും നിങ്ങൾക്ക് നിങ്ങളിലുള്ള ആ ഒരു ആത്മവിശ്വാസവുമായിട്ട് മുന്നോട്ട് പോകാനാണ് പറയണത്. അതാണ് ഈ ഒരു കാര്യം സക്സസ്ഫുൾ ആകുന്നതിന് അല്ലെങ്കിൽ ഇതിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രോഗ്രസ് ഉണ്ടാകുന്നതിന് നിങ്ങളെ സഹായിക്കുക. യൂണിവേഴ്സിന്റെ ഭാഗത്തുനിന്ന് യെസ് ആണ്, ധൈര്യമായിട്ട് പ്രൊസീഡ് ചെയ്യുക. പക്ഷെ അവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസം, നിങ്ങളുടെ കഴിവുകളിലുള്ള നിങ്ങളുടെ വിശ്വാസം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, ധൈര്യം വേണം, മനസ്സിന് വളരെയധികം ധൈര്യം വേണം എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി ഈ ഒരു പർട്ടിക്കുലർ ഗ്രീൻ ഹാർട്ട് ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികൾ, നിങ്ങൾക്കുള്ള യെസ് ഓർ നോ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഗ്രീൻ ഹാർട്ട് ചൂസ് ചെയ്തിട്ടുള്ള വ്യൂവേഴ്സിന് യൂണിവേഴ്സ് നൽകുന്ന യെസ് ഓർ നോ ഗൈഡൻസ് എന്താണ്? ഓക്കെ, മേ ബി എന്നുള്ള കാർഡാണ് കിട്ടിയിട്ടുള്ളത്. Seek solitude, the answer needs reflection. അപ്പം നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്ന് കൃത്യമായി ഒന്നും കൂടെ ഇരുത്തി ചിന്തിക്കണം ഈ ഒരു കാര്യത്തെ സംബന്ധിച്ച്. ഓക്കെ, അതിനെ നിങ്ങൾ ഡിസ്ട്രാക്റ്റഡ് ആകാതെ നിങ്ങൾ ആ ഒരു സോളിറ്റ്യൂഡിൽ ഇരുന്നു കൊണ്ട്, ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് നിങ്ങൾ ഇതിനെക്കുറിച്ച് ഒന്നും കൂടെ ഒന്ന് കാര്യമായി ചിന്തിക്കുക. ഇത് നിങ്ങൾക്ക് ശരിക്കും വേണ്ടതാണോ? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത് ആഗ്രഹിക്കുന്നത്? ഓക്കെ, എന്തുകൊണ്ടാണ് ഇത് നടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതിന് യഥാർത്ഥ കാരണം എന്താണ്? അതൊരു ഹെൽത്തി ആയിട്ടുള്ള റീസൺ ആണെന്ന് ഉറപ്പുവരുത്തുക. എന്നാൽ മാത്രമാണ് അത് നടക്കാനുള്ള സാധ്യത. ഓക്കെ, അതൊരു അൺഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ എന്തെങ്കിലും അൺഹീൽഡ് ആയിട്ടുള്ള ഒരു എന്താ നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും അൺഹീൽഡ് ആയി കിടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ആഗ്രഹം ഉണ്ടായിട്ടുള്ളതെങ്കിൽ അത് ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ അവിടെ ഒരു കൃത്യമായി ഇതൊന്ന് വിശകലനം ചെയ്യണം. അവിടെയാണ് നിങ്ങൾക്ക് ഇതിനുള്ള ഒരു യെസ് ഓർ നോ ഉത്തരം. ഓക്കെ, അപ്പൊ സീരിയസ് ആയിട്ട് ഒന്നും കൂടി ഇതിനെക്കുറിച്ച് ചിന്തിക്കുക എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. ഇനി ഈ ഒരു മൾട്ടി കളർ ഹാർട്ട് ആണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ the last and final chance, നിങ്ങൾക്കുള്ള ഉത്തരം യെസ്. ഓക്കെ, നിങ്ങളോട് പറയുന്നത് ഇത് നേടിയെടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും, അതിന് വേണ്ടുന്ന ടൂൾസ് ആയിക്കോട്ടെ, അതിന് വേണ്ടുന്ന സ്കിൽസ് ആയിക്കോട്ടെ, എല്ലാം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിച്ചാൽ മാത്രം മതി. ഓക്കെ, നിങ്ങളവിടെ ഇനിയൊരു പെർഫെക്റ്റ് മൊമെന്റ് വെയിറ്റ് ചെയ്യേണ്ട. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകുക, നിങ്ങളുടെ സ്കിൽസും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രോഗ്രസ് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സക്സസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങൾക്കുള്ള ഉത്തരം. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ പിക്കപ്പ് പൈൽ റീഡിങ്. ഒരു ഷോർട്ട് റീഡിംഗ് ആണ്, പക്ഷേ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ് ഇത്. റിക്വസ്റ്റഡ് ആണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഇത് എൻജോയ് ചെയ്തു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ലെങ്തി യെസ് ഓർ നോ വേണമെങ്കിൽ ഡെഫിനറ്റ്ലി കമന്റ് സെക്ഷനിൽ പറയാം. അപ്പൊ നമുക്ക് മാസത്തിലൊരിക്കലും ഇങ്ങനെ ഒരു റീഡിങ് ചെയ്യാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് റീഡിംഗ് ഇഷ്ടമായാലും അതുപോലെ നമ്മുടെ പുതിയ യെസ് ഓർ നോ ഒറക്കിൾ ഡെക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും ഷെയർ ചെയ്യണം. ഇതിപ്പോ മാർക്കറ്റിൽ അവൈലബിൾ അല്ല കേട്ടോ, നമ്മളത് അങ്ങനെ ഒരു ആ ഒരു ആസ്പെക്റ്റിലേക്ക് പോയിട്ടില്ല. ഇതിപ്പോ ഞാനിവിടെ നമ്മുടെ ചാനലിൽ ഇപ്പോൾ പേഴ്സണൽ റീഡിങ്സിലും കളക്റ്റീവ് റീഡിങ്സിനും വേണ്ടി ഉപയോഗിക്കുന്ന ടൂളാണ്. അപ്പോൾ ഞാൻ ഈ ഒരു യെസ് ഓർ നോ കാർഡ്സ് നമ്മൾ ഞാൻ നോക്കിയിരുന്നു, എന്താ പറയുക, ആമസോണിലൊക്കെ സെർച്ച് ചെയ്തിരുന്നു. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു കാർഡ്സ് അതിലുണ്ടായിരുന്നില്ല. എനിക്ക് ജസ്റ്റ് യെസ് അല്ലെങ്കിൽ നോ അങ്ങനെ എനിക്കത് പോരായിരുന്നു. എനിക്ക് എക്സ്ട്രാ ഗൈഡൻസ് വേണമായിരുന്നു. എനിക്ക് പിന്നെ ഈ പറഞ്ഞ പോലെ അതിൽ എന്താ പറയുക, കുറച്ചുകൂടെ കളർഫുൾ ആവണം, ഒരു പ്ലസന്റ് ഫീൽ ഉണ്ടാവണം. അത് നോ പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു മേ ബി പറയുമ്പോൾ പോലും കുറച്ചും കൂടെ ഒരു ഒരു ലൈറ്റ് എനർജി ഉണ്ടാകണം എന്ന ഉദ്ദേശത്തോടെയാണ് ഞാൻ ഈ ഒരു കാർഡ് ഉണ്ടാക്കിയതും അതിൽ ഓരോ ടൈറ്റിൽസും ഗൈഡൻസും ചൂസ് ചെയ്തതും പിക്ചേഴ്സ് വരെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതും അതിന്റെ ബേസിലാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് അറിയിക്കുക. ഇതുപോലെ റീഡിങ് ഇടയ്ക്ക് വേണമെങ്കിൽ അറിയിക്കുക. ഓക്കെ, ഇതുപോലെ നമുക്ക് ടൈം ഫ്രെയിമിന്റെയും ഒരു ഡെക്ക് ഉണ്ട്. അപ്പൊ അത് അത് ഉപയോഗിച്ച് ഇതുപോലെ ലെങ്തി ആയിട്ടുള്ള ടൈം ഫ്രെയിം ഗൈഡൻസ് വേണമെന്നുണ്ടെങ്കിൽ അതും എന്നോട് പറയാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ നന്മകളും നേരുന്നു. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot subscribe ചെയ്യുക, റീഡിംഗ് ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കണം. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്താണ്. നിങ്ങൾക്ക് എല്ലാ നന്മകളും നേരാണ്. Thank you.